നമസ്കാരം. LDF convener EP ജയരാജനെതിരെ കുറ്റപ്പെടുത്തലുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. കണ്ണൂരിലെ ധർമ്മടത്ത് വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. ep jayarajan തൻ്റെ കൂട്ടുകെട്ടുകളെക്കുറിച്ച് കൂടുതൽ ജാഗ്രത പുലർത്തണമായിരുന്നു എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ടി ജി നന്ദകുമാറുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വിവാദങ്ങളെക്കുറിച്ചായിരുന്നു മുഖ്യമന്ത്രി പ്രതികരിച്ചത്. നേരത്തെയും ep jayarajan ഇത്തരം കൂട്ടുകെട്ടുകളിൽ ചെന്ന് പെട്ട അനുഭവമുള്ള കാര്യം മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. ഏതായാലും മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇപ്പോൾ ഇ.പിക്കെതിരെ തിരിഞ്ഞിരിക്കുന്നതായിട്ട് വേണം നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മുഖ്യമന്ത്രി ചില ഉദാഹരണങ്ങളെ കൂടി ചൂണ്ടിക്കാട്ടിയിരുന്നു. പാപിയുടെ കൂടെ ശിവൻ ചേർന്നാൽ ശിവനും പാപിയായി തീരുമെന്നുള്ള ഒരു ഉദാഹരണമൊക്കെ മുഖ്യമന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞു. കൂടാതെ ടി ജി നന്ദകുമാറിനെ കുറിച്ച് മുഖ്യമന്ത്രി വിമർശനം ഉന്നയിച്ചു. തൻ്റെ കേസുമായി ബന്ധപ്പെട്ട ഇദ്ദേഹത്തിൻ്റെ താല്പര്യം എന്താണ് എന്ന് തനിക്ക് നന്നായിട്ട് അറിയാം എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. എങ്ങനെയും പണമുണ്ടാക്കാൻ നടക്കുന്ന ഒരു വ്യക്തിയാണ് ടി ജി നന്ദകുമാർ എന്ന് മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. ഏതായാലും ഇ.പി ജയരാജനെ സംബന്ധിച്ച് പാർട്ടിയിലെ ഒരു പ്രമുഖനായ നേതാവ് ഇതാദ്യമായിട്ടാണ് അദ്ദേഹത്തെ ഇത്തരത്തിൽ കുറ്റപ്പെടുത്തുന്നത് എന്നുള്ളത് ഉറപ്പാണ്. നേരത്തെ ep jayarajan ഇത്തരം വിവാദങ്ങൾ ചെന്നുപെട്ടിരുന്നു. MV Govindan master നയിക്കുന്ന യാത്രയിൽ പങ്കെടുക്കാതെ ടി ജി നന്ദകുമാറിൻ്റെ അമ്മയുടെ പിറന്നാൾ ആഘോഷ ചടങ്ങുകളിൽ പങ്കെടുത്തത് അന്ന് വലിയ വിവാദമായിരുന്നു. ഒരുപക്ഷെ ഇതൊക്കെ ചൂണ്ടിക്കാട്ടിയായിരിക്കാം മുഖ്യമന്ത്രി ഇപ്പോൾ ഇ.പി ജയരാജന് നേരെ ഇത്തരത്തിലുള്ള രൂക്ഷമായ വിമർശനം നടത്തിയിരിക്കുന്നത്. ഇ പി ജയരാജനാകട്ടെ തനിക്ക് ടി ജി നന്ദകുമാറുമായി ബന്ധമില്ല എന്ന് ഓരോ വട്ടം പറയുമ്പോഴും ശോഭാ സുരേന്ദ്രൻ്റെ കൂടുതൽ കൂടുതൽ വെളിപ്പെടുത്തൽ പുറത്തു വരുമ്പോഴും ഒക്കെ തന്നെ ep jayarajan പാർട്ടിയിൽ കൂടുതൽ ഒറ്റപ്പെടുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഒരുപക്ഷെ അതിൻ്റെ കൂടി ഭാഗമായിട്ടായിരിക്കാം മുഖ്യമന്ത്രി ഇത്തരത്തിലുള്ള രൂക്ഷമായ കുറ്റപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. ഇ.പി കൂട്ടുകെട്ടുകൾ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞത് അതത്ര നല്ല സൂചനയെ നമുക്ക് പൊതുവെ കാണാൻ കഴിയുകയില്ല. ഇ.പി കളങ്കിത വ്യക്തിത്വങ്ങളുമായി ഒരു കാരണവശാലും കൂട്ടുകൂടരുത് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് അദ്ദേഹത്തിനുള്ളൊരു മുന്നറിയിപ്പായിട്ട് വേണമെങ്കിൽ നമുക്ക് കണക്കാക്കാം. നേരത്തെ മന്ത്രിയായിരുന്നപ്പോഴും ഇപ്പോൾ LDF കൺവീനറായപ്പോഴും ഒക്കെ തന്നെ നിരവധി വിവാദങ്ങൾ ഇത്തരത്തിൽ ഇ.പി ജയരാജനെ പിന്തുടർന്നിരുന്നു. ഒരുപക്ഷെ അന്ന് പാർട്ടി അദ്ദേഹത്തിന് ഇക്കാര്യത്തിൽ കർശനമായ നിർദ്ദേശം നൽകിയിരുന്നിരിക്കാം എന്നാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും CPMൻ്റെ പോൾ ബ്യൂറോ അംഗം കൂടിയായ മുഖ്യമന്ത്രി തന്നെ ഇത്തരത്തിൽ ഇ.പി ജയരാജനെതിരെ ഒരു കുറ്റപ്പെടുത്തൽ നടത്തുമ്പോൾ അത് ep jayarajan പാർട്ടിയിൽ ഇക്കാര്യത്തിൽ കൂടുതൽ ഒറ്റപ്പെടുന്നു എന്നുള്ളതിൻ്റെ സൂചനയായിട്ട് വേണം കണക്കാക്കാൻ. ep jayarajan BJPയിൽ ചേരാൻ ശ്രമം നടത്തിയതായി കഴിഞ്ഞ ദിവസവും ശോഭാ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള ആളുകൾ വ്യക്തമാക്കിയിരുന്നു. ടി ജി നന്ദകുമാറുമായി പല കാര്യത്തിലും BJP നേതാക്കളെ കാണാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ഇ.പി ജയരാജനാകട്ടെ തിരുവനന്തപുരത്തുള്ള തൻ്റെ മകൻ്റെ ഫ്ളാറ്റിൽ prakash javadekar തന്നെ കാണാനെത്തിയിരുന്നു എന്നും എന്നാൽ ചർച്ച നടത്താൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു എന്നും വ്യക്തമാക്കിയതിന് തൊട്ട് പിന്നാലെയാണ് മുഖ്യമന്ത്രി ഇത്തരത്തിലുള്ള രൂക്ഷമായ വിമർശനം ഉന്നയിക്കുന്നത്.